നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് സ്വാമിക്കഞ്ഞിയുടെ കൂടെ കഴിക്കുന്ന അസ്ത്രത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന രീതിയിലാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഓണാട്ടുകാരക്കാരുടെ അസ്ത്രം ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് കഴിക്കാൻ ഒരുപാട് ആഗ്രഹമുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതുപോലെ ഞാനൊന്ന് ഉണ്ടാക്കാൻ ട്രൈ ചെയ്യുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനബിൾ ചെയ്തിടാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ വീട്ടിലുണ്ടാക്കുന്ന രീതിയിലാണ് അസ്ത്രം ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഞാൻ കുക്കറിലേക്ക് ചേന, ചേമ്പ്, അതുപോലെ തന്നെ കാച്ചിൽ അഥവാ കാവത്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് പിന്നെ ചെറിയൊരു കഷ്ണം മത്തനും അതുപോലെ തന്നെ ഒരു പച്ചക്കായയുടെ പകുതിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൊലിയൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. അതും കൂടെ ചേർത്തിട്ട് കുക്കറിലിട്ടൊരു 4 വിസിൽ വരെ ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേനയ്ക്കൊക്കെ അത്യാവശ്യം വേവുള്ള കാരണം നന്നായിട്ടൊന്ന് വെന്തോട്ടെ എന്ന് വെച്ചിട്ടാണ്. ചിലപ്പോൾ ചിലർക്ക് വെന്തിട്ടില്ലെങ്കിൽ ചൊറിച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പൂള ഒന്ന് വേവിച്ചെടുക്കാം, കപ്പ. കാരണം അതിൽ കട്ടൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊന്ന് ഊറ്റി കളയണമല്ലോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ വെക്കുന്ന സമയത്ത് കപ്പയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ചേർക്കാത്തവർക്ക് അത് വേണ്ടാത്തവർക്ക് അത് വേണ്ടാന്ന് വെക്കാം. എന്നിട്ട് അതൊക്കെ എല്ലാം വെന്ത എല്ലാ കഷ്ണങ്ങളും കൂടെ ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചട്ടിയിലാണ് നമുക്ക് കറി മുഴുവനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കുക്കറിൽ അത് ഒന്ന് വേവിച്ചെടുത്തത്. അപ്പോൾ എല്ലാം കൂടെ വാടി കിട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചേനയൊക്കെ ചൊറിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുമല്ലോ. അങ്ങനെ കുക്കറിൽ വേവിച്ച കഷ്ണങ്ങളോടൊപ്പം തന്നെ ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള നമ്മൾ ഒന്നും ഉപ്പൊന്നും ചേർക്കാതെയാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന പയർ ഒന്ന് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പയറും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പ് പയറാണ് ഞാൻ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് അത്യാവശ്യം വേവിച്ചെടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ കൂടെ ആകുമ്പോൾ ഒന്ന് കല്ലയ്ക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുക്കറിൽ വേറെ വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് പയർ വേവിച്ച് വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചേന, ചേമ്പ് ഇങ്ങനത്തെ കഷ്ണങ്ങളൊക്കെ വേവിക്കുന്നതിന് മുന്നേ തന്നെ ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് വേവുകയും ചെയ്യില്ല, ഒന്ന് കല്ലയ്ക്കും, പിന്നെ ചൊറിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് വെന്തതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. നമുക്കിനി അരപ്പൊക്കെ ചേർത്തതിന് ശേഷം വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് കിടന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ട് തന്നെ വേവിക്കാം. ഈ സമയം നമുക്ക് അതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
തേങ്ങ മുഴുവനായിട്ട് അങ്ങ് ചിരകി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു മുറി തേങ്ങയുണ്ട്, കുറച്ച് കുറുകിയ ചാറാവണല്ലോ. എന്നിട്ട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് ഒരു നല്ല ഓറഞ്ച് കളറിൽ നമുക്ക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ അരപ്പ് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരപ്പ് ചേർക്കുന്ന സമയത്ത് നമ്മൾ വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ചപ്പോൾ അതിലുള്ള വെള്ളം കൂടെ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ, കാരണം ആ ജീരകത്തിൻ്റെയൊക്കെ പച്ച മണം ഒന്ന് മാറുന്ന വരെ ഒന്ന് തിളയ്ക്കണം. പിന്നെ മൺചട്ടിയിലായത് കാരണം പെട്ടെന്ന് അടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് നോക്കാം. അങ്ങനെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അസ്ത്രത്തിന് ഒരു പുളിരസത്തിന് വേണ്ടിയിട്ട് നമുക്ക് വാളംപുളിയുടെ നീരോ അതല്ലെങ്കിൽ മോരോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇന്ന് ഞാനിവിടെ മോരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മോരുണ്ട്. അപ്പോൾ ഒരു കാൽ കപ്പ് മോരെടുത്ത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പുളിയുള്ള മോര് തന്നെ എടുക്കുക. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തള വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്ത് കേട്ടോ. അപ്പോൾ മോരാകുമ്പോൾ മോര് ഒഴിച്ചതിന് ശേഷം ഒരുപാട് അങ്ങോട്ട് തിളച്ച് പോകരുത്. ജസ്റ്റ് തീ ഒന്ന് ഓണാക്കി അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് തന്നെ, തള വരുന്ന സമയത്ത് തന്നെ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ കറിയിൽ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കാം. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ കറിയിലുണ്ട്. അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഉണ്ട്. പുളിയൊക്കെ നമ്മൾ മോര് ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തള വരട്ടെ. മോര് ചേർത്തതിന് ശേഷം നമുക്ക് അധികം തള വരണ്ട. പിന്നെ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് വറുത്ത് ഇടണം. അപ്പോൾ അതിന് ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടുകൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. എന്നിട്ട് നമുക്കത് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് വറ്റൽമുളകും കറിവേപ്പിലയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് 2 വറ്റൽമുളകൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിക്കുന്നതിന് മുന്നേ കുറച്ച് കറിവേപ്പിലയും അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു കറിക്ക് നല്ലൊരു കളറും കൂടെ കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി അസ്ത്രം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു അടിപൊളി അസ്ത്രമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാലമായിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു നമ്മുടെ ഓണാട്ടുകരക്കാരുടെ അസ്ത്രം ഒന്ന് കഴിക്കണം എന്നുള്ളത്. അപ്പോൾ അതെന്തായാലും ഇപ്പോൾ സാധിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ ഇതേ ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലൊന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് ഇടുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക കേട്ടോ.
അപ്പോൾ നല്ല അടിപൊളി അസ്ത്രം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറിയൊക്കെ നന്നായിട്ടൊന്ന് കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് വറുത്തിട്ടപ്പോൾ നല്ലൊരു ഓറഞ്ച് കളർ കറിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഈ അസ്ത്രവും കഞ്ഞിയാണ് കേട്ടോ ഒന്ന് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ സെർവ് ചെയ്യണമല്ലോ. അപ്പോൾ ഒരു വാഴയിലൊക്കെ വെട്ടി അതിലേക്ക് ഞാൻ കഞ്ഞി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഞ്ഞിയിൽ ഇതേപോലെ തന്നെ ഒഴിച്ച് കഴിക്കുക. അപ്പോൾ സാധാരണ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു പാത്രത്തിലൊക്കെ കഞ്ഞി ഒഴിച്ചിട്ട് അങ്ങനെ കഴിക്കാറാണ്. അപ്പോൾ മോരുകറി ആണെങ്കിലും കഴിക്കാൻ ഇങ്ങനെ കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതേപോലെ വാഴയിലയിൽ കഞ്ഞിയൊക്കെ ഒഴിച്ച് അതിലേക്ക് അസ്ത്രമൊക്കെ ഒഴിച്ച് അങ്ങനെ കഴിക്കാനാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഇന്ന് ഇപ്പോൾ വാഴയിലേക്ക് വെട്ടിക്കൊടുന്നതാണ്. അപ്പോൾ അതിന് നമ്മളത് കഴിക്കണ സമയത്ത് നമുക്ക് കയ്യിൽ വേണ്ടല്ലോ, കയ്യിലിന് പകരം നമ്മൾ പ്ലാവില സ്പൂണ് കുത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കഞ്ഞി കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്വാമിക്കഞ്ഞിയും അതുപോലെ തന്നെ അസ്ത്രം ഇവിടെ റെഡിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank you, thanks for watching.